എം ബി രാജേഷ് പറയട്ടെ, ഈ കേരളത്തിൽ പുതുതായിട്ട് കൊണ്ടുവരുന്ന കമ്പനിക്കാരുമായിട്ട് ഇതിനു മുമ്പ് രഹസ്യ ചർച്ച നടത്തിയിട്ടുണ്ടോ ഇല്ലയെന്ന്. അദ്ദേഹത്തിൻ്റെ അളിയൻ ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇവിടെയാണ് അല്ലേ? ഈ ഏരിയ സെക്രട്ടറിയുടെ പ്രദേശം എന്ന് വെച്ചാൽ മന്ത്രിയുടെ സ്വന്തം അളിയനാണ് സെക്രട്ടറി. ആ മന്ത്രിയുടെ അളിയനും മന്ത്രിയും ഈ കമ്പനിയുമായിട്ട് മുൻകൂട്ടി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നൊന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ തയ്യാറാകട്ടെ. അതിനുശേഷം ബാക്കി പ്രതികരിക്കാം. ഈ കമ്പനി എങ്ങനെ വന്നു, ഇതിൻ്റെ റൂട്ട് ഏതാണെന്നുള്ളതൊന്ന് അന്വേഷിക്കണം. നമുക്കറിയാം എവിടെ കിടക്കുന്ന കമ്പനിയാണ്, മധ്യപ്രദേശ് ആസ്ഥാനമായിട്ടുള്ള കമ്പനിയാണ്. ഡൽഹിയിൽ മുഖ്യമന്ത്രിയെ ഉപമുഖ്യമന്ത്രിയെ ജയിലിലാക്കിയ കമ്പനി അഴിമതിയിൽ നൂറ്റി പതിനെട്ട് കോടി രൂപ അതിൻ്റെ ഒരു ഡയറക്ടറെ ഇ ഡി കണ്ടുകെട്ടിയത്. അങ്ങനെ ഒരു കമ്പനി, കുപ്രസിദ്ധമായ കമ്പനി. പഞ്ചാബിലാണെങ്കിൽ അവിടെ ഏക്കർ കണക്കിന് ഭൂമി, കിലോമീറ്റർ കണക്കിന് അവിടുത്തെ കുടിവെള്ളം നശിപ്പിച്ച് ആ കുടിവെള്ള സ്രോതസ്സില്ലാതാക്കി ഇവരുടെ മാലിന്യം മുഴുവൻ കുഴൽക്കിണറിട്ടടിച്ച് ഭൂമിക്കകത്തേക്ക് അടിച്ചു കയറ്റിയവരാ ആര്? ഈ കമ്പനിക്കാർ. അവിടുത്തെ മുഖ്യമന്ത്രി എൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ കഴിഞ്ഞ ലോക്സഭയിൽ ഉണ്ടായിരുന്ന ആളാണ്. പുള്ളിയെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അദ്ദേഹം പോലും ആ മദ്യ കമ്പനിയെ അവിടെ എതിർത്തു, പൂട്ടിച്ചു. ആ കമ്പനിയാണ് ഈ കമ്പനി. അപ്പോൾ പഞ്ചാബിലും ഡൽഹിയിലും ജനങ്ങളോടും പൊതുസമൂഹത്തിനോടും കാട്ടിക്കൂട്ടിയ ഈ വിപത്തുകളൊന്നും പുറത്തു പറയാതെ കമ്പനിയെ വെള്ളപൂശുന്ന ചുമതല ഏറ്റെടുത്തിരിക്കുക ആരാ? എം ബി രാജേഷ്. എന്താ പറഞ്ഞെന്നറിയോ? ഈ കമ്പനി ഇരുപത്തഞ്ച് വർഷക്കാലമായി രാജസ്ഥാനിലും ഹരിയാനയിലും മധ്യപ്രദേശിലൊക്കെ പ്രവർത്തിച്ച് നല്ല സൽകീർത്തിയുള്ള കമ്പനിയാണെന്നാണ് പറഞ്ഞത്. എന്താ ഈ കമ്പനി എത്ര വെള്ളപൂശേണ്ട കാര്യം, ഇങ്ങനെയൊക്കെ ന്യായീകരിക്കേണ്ട കാര്യം? ഇതിൽ അഴിമതിയുണ്ടെന്ന് പറഞ്ഞപ്പോഴാണല്ലോ ഈ അഴിമതിക്കാരായ കമ്പനിക്കാരുടെ മറ്റു വശങ്ങളൊന്നും പരിശോധിക്കാതെ അവരുടെ പ്രാഗൽഭ്യവും കഴിവും ഒക്കെ പാലക്കാട്ടെ ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട് അവതരിപ്പിക്കാൻ മന്ത്രി വക്കാലത്തെടുത്തത് എന്തിനാ? അപ്പോൾ അതിലൊരു എഗ്രിമെൻ്റ് ഉണ്ടല്ലോ. ഇല്ലാത്ത കാര്യങ്ങൾ പുകഴ്ത്തി കാണിക്കുന്നത്, പെരുപ്പിച്ച് കാണിക്കുന്നതും ഉള്ള കാര്യങ്ങൾ മൂടി വെച്ചത് എന്തിനാ? എം ബി രാജേഷ് പറയട്ടെ, ഈ കമ്പനിക്ക് ഡൽഹിയിലെ അഴിമതി, മദ്യ അഴിമതി കേസുമായി ബന്ധമില്ലാത്ത കമ്പനിയാണ്, തെളിയിക്കൂ എന്നുകൊണ്ട് വെല്ലുവിളിക്കട്ടെ. പഞ്ചാബിൽ അവിടുത്തെ കുടിവെള്ള സ്രോതസ് ഇല്ലാതാക്കിയ കമ്പനിയാണ്, അതല്ല എന്ന് എം ബി രാജേഷ് പറയട്ടെ. അപ്പോൾ ഈ കമ്പനിയെ വാനോളം പുകഴ്ത്തിയും വെള്ളപൂശിയും അദ്ദേഹം പ്രതികരിച്ചത് വഴി വൻ അഴിമതി കച്ചവടത്തിൻ്റെ അകത്ത് നടന്നിട്ടുണ്ടെന്നുള്ളൊരു തെളിവല്ലേ? പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട്, ഇങ്ങനെ നടന്നു എന്നുള്ളതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട്. ആ പ്രഥമ ദൃഷ്ട്യാ ആ പ്രഥമ ദൃഷ്ട്യാ ഉള്ള തെളിവ് ഇല്ലാതാക്കാൻ ഇനി പറ്റുമോ രാജേഷിന്? അപ്പോൾ ഈ മലബാർ ഡിസ്റ്റിലറീസ് എന്തുകൊണ്ട് പ്രവർത്തിപ്പിച്ചിട്ടില്ല? നാളെ ഇതുവരെയായിട്ട് സർക്കാരിന് ലാഭം ഉണ്ടാക്കുന്ന ഒരു കമ്പനി പ്രവർത്തിപ്പിക്കാതെ മരവിപ്പിച്ച് നിർത്തി. ഇതിൻ്റെ കെയർ ഓഫിൽ മറ്റൊരു പുതിയ കമ്പനി, ഒരു പ്രൈവറ്റ് കമ്പനി, അവർ മദ്യം ഉൽപ്പാദിപ്പിച്ച, സ്പിരിറ്റ് ഉൽപ്പാദിപ്പിച്ച, ബീർ ഉണ്ടാക്കിയ, ബ്രാൻഡി ഉണ്ടാക്കിയ, അതിൻ്റെ മുഴുവൻ ലാഭം ആ കമ്പനിക്കാ. രാജേഷിന് ഷെയറുണ്ടോ? രാജേഷിൻ്റെ അളിയന് ഷെയറുണ്ടോ ഇതിനു വേണ്ടി ഇത്ര വാദിക്കാൻ?
അല്ല, ഭാവിയിൽ എന്തെങ്കിലും താല്പര്യങ്ങൾ അവർ തമ്മിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഒരു പൊതുമേഖലാ സ്ഥാപനം, സർക്കാരിൻ്റെ സ്വന്തം സ്ഥാപനം, ഇത് ഇരുട്ടറയിലാക്കിയിട്ട് കാട് പിടിച്ച് കിടക്കുമ്പോൾ ഇതേ പഞ്ചായത്തിൽ, വളരെ വിചിത്രം, മറ്റൊരു സ്ഥലത്തല്ല, ഇതേ എലപ്പുള്ളി പഞ്ചായത്തിൽ ഏതാനും കിലോമീറ്റർ അപ്പുറത്താണ് പുതിയ ഇരുപത്താറ് ഏക്കർ സ്ഥലം അവരേറ്റെടുത്ത് നടത്താൻ പോകുന്നത്. അപ്പോൾ ഇവിടേക്ക് വാട്ടർ അതോറിറ്റിക്ക് ഒരു ലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കാതെ അഡ്വാൻസ് പൈസ മേടിച്ച് കബളിപ്പിച്ച വാട്ടർ അതോറിറ്റി പറയാണ് മറ്റിടത്തേക്ക് ഒരു ദിവസം ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം കൊടുക്കുന്ന പറഞ്ഞെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ആരെതിർത്താലും ഇതുമായി മുന്നോട്ട് പോകും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ജനങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിച്ച് ശക്തി ആർജിക്കണം മുഖ്യമന്ത്രി. അപ്പോഴാണ് അടുത്ത ഇലക്ഷൻ വരിക. ഒരു കൊല്ലം കഴിഞ്ഞ ഇലക്ഷൻ വരും. മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രി ധാരാളം മുന്നോട്ട് പോകണം. ഏത് ദിശയിലേക്കാണ് മുന്നോട്ട് പോകുന്നതെന്നറിയോ? അറബിക്കടൽ ദിശയിലേക്കാണ് പോകുന്നത്. എന്താവും സ്ഥിതി? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എം ഇന്ത്യയിലെ അവസാനത്തെ മുഖ്യമന്ത്രി അദ്ദേഹമാകും എന്നുള്ള യാത്ര തുടരുകയാണ്. അതിനെല്ലാ അഭിവാദ്യങ്ങളും. പക്ഷേ സ്വപ്നലോകത്തെ ബാലഭാസ്‌ക്കരനായി നമ്മുടെ കേരളത്തിലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി മാറിയിരിക്കുക. നിർഭാഗ്യം എന്ന് പറയട്ടെ, പാവപ്പെട്ട തൊഴിലാളികളെ ഈ പാലക്കാട് ജില്ല എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉദയം കൊണ്ടത് കണ്ണൂരാണെങ്കിലും അത് പ്രവർത്തന മണ്ഡലം വികസിപ്പിച്ചെടുത്തത് പാലക്കാടാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാട് തുടങ്ങി വി എസ് അച്യുതാനന്ദൻ വരെ നടത്ത പോരാട്ട വീര്യമാണ് ജനങ്ങളെ ആകർഷിക്കാൻ ആ പാർട്ടിക്ക് കഴിഞ്ഞതെങ്കിൽ ആ പഴയകാല സ്ഥാപിത നേതാക്കന്മാരെ, അവർ ജന്മം നൽകിയവരെ അവരുടെ മുഖത്ത് കരിവാരിത്തേക്കുകയല്ല, അവരുടെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ജീവവായു ഇല്ലാതാക്കുന്ന പണി സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഏറ്റെടുത്തിരിക്കുക.